ഇതെന്നാ രാവിലെ എന്നാ പരിപാടി?
രാവിലെ കുറച്ചൊരു മെയിൻ്റനൻസ് പണിയുണ്ടായിരുന്നു.
ഇതെന്നാ മെഷീൻ തന്നെ ഇത്?
ഇത് നമ്മുടെ ഈ പനങ്കുരു പ്രോസസ്സ് ചെയ്യാനുള്ളൊരു മെഷീനാണ്, തൊലി കളയാനുള്ളത്.
പനങ്കൂരിന്റെ തൊലി കളയാണല്ലോ,
പനങ്കുരുവിൻ്റെ തൊലി കളയാൻ വലിയൊരു ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഇപ്പോൾ പലരും പല മോഡലും പരീക്ഷിച്ചിട്ടും ജയിക്കാതെ പോയൊരു സംഭവമാണ്. ഇതിപ്പോൾ നമ്മളൊരു 35 രൂപ പുറത്ത് കിട്ടാനില്ല.
കിട്ടാനില്ല.
ഇനി ഒരാളെ കൊണ്ട് ഉണ്ടാക്കി ചെടിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10-75 രൂപയിൽ കുറയാതെ മേടിക്കും.
ഇതാണ് കോതമംഗലംകാരൻ പീച്ചനാട്ട് ജോസഫ് ചേട്ടൻ. സർക്കാർ സർവീസിലായിരുന്നു. സർവീസിലിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ഉപകരണങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. റിട്ടയർ ആയതിനു ശേഷം ഏതാണ്ട് പൂർണ്ണമായും ഇതിലിട്ട് മാറിയിരിക്കുന്നു. ഏതാണ്ട് 60ഓളം ഉപകരണങ്ങൾ ജോസഫ് ഏട്ടൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ 5 എണ്ണത്തിന് പേറ്റന്റും ഉണ്ട്. ഇത് സോളാർ ഡ്രയറാണ്.
ഇതെന്ന് പറഞ്ഞാൽ ഇത് വാക്വം ട്യൂബാണിത്. ഈ വാക്വം ട്യൂബിൽ ഹീറ്റ് അബ്സോർവ് ചെയ്തെടുത്തിട്ട് അത് നേരെ ഈ ഒരു പൈപ്പിലേക്ക് കൊടുക്കുകയാണ്. ഈ പൈപ്പിൻ്റെ അറ്റത്ത് ഫാനാണ്.
എന്നിട്ട്
ആ ഫാനിൽ അടിച്ച് വരുമ്പോഴത്തേക്ക് ഈ ഹീറ്റ് ഇതിൻ്റെ അടിയിലോട്ട് വരികയാണ്, ഇതിൻ്റെ അകത്തേക്ക് വരും.
ഓ ഓ
അത് നേരെ മുകളിലേക്ക് പൊന്തി പോന്നിട്ട് എല്ലായിടത്തേക്കും അങ്ങോട്ട് വ്യാപിക്കും.
ഇത് സോളാർ പവറുള്ള ട്രെഡ്മില്ലാണല്ലേ?
അതെ അതെ അതെ. സോളാർ ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്നുള്ള എൻ്റെ ഒരു പരീക്ഷണത്തിൽ വരുന്നതാണ്. അപ്പോൾ അതെല്ലാം സക്സസ് ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പാനൽ വെച്ചിട്ട് ബാറ്ററി ചാർജ് ചെയ്തിട്ട് ആ ബാറ്ററിയിൽ ഹൈ പവർ മോട്ടോർ വെച്ചിട്ടാണ് അത് ചെയ്യണം. DC മോട്ടോർ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരം വെളുക്കുന്നതിന് മുമ്പോ രാത്രിയിലോ ആണെങ്കിലും പ്രവർത്തിപ്പിക്കാൻ പറ്റും.
എപ്പോഴാണെങ്കിലും നമുക്ക് ചെയ്യാം. പകൽ ചാർജ് ചെയ്തിട്ടാൽ മതി. ഞാൻ ഉദ്ദേശിക്കുന്നത് സൊസൈറ്റി എന്തെല്ലാം പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട് അതാണ് നമ്മൾ ക്യാച്ച് ചെയ്യുന്നത്. ഇതൊരു ഇൻസിനേറ്റർ എന്ന് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ വേസ്റ്റ് ഇടുന്നു, അടിയിൽ കൂടെ തീ കൊടുക്കുന്നു, അടിയിൽ തീ കൊടുക്കാം, അടിയിലേക്ക് വേസ്റ്റ് വരികയും ചെയ്യും. ഈ കുഴലിൻ്റെ അകത്ത് ഞാനൊരു പ്രത്യേക ഫിറ്റിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ ഒരു 100 കിലോ പുക പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 30 കിലോയെങ്കിലും ഇതിൽ തടയും. എന്നിട്ടത് കരിയായിട്ട് നേരെ താഴത്തോട്ട് വരും. പുക കുറവായിരിക്കും. അപ്പോൾ ഇതിന് ഓർഡറുണ്ട്, ഇപ്പോൾ കൊടുക്കാൻ പോവുകയാണ്. കുരുമുളക് നമ്മൾ ചെറുകിട കർഷകന് മെതിച്ച് എടുത്തു കഴിഞ്ഞാൽ, പറിച്ചു കഴിഞ്ഞാൽ ഒന്ന് മെതിച്ചെടുക്കാനുള്ള ഒരു ചെറിയൊരു ഉപകരണമാണിത്.
അപ്പോൾ വീട്ടിലേത് കൂടാതെ ജോസഫ് ഏട്ടന് ചെറിയൊരു വർക്ക്ഷോപ്പ് ജംഗ്ഷനിലുണ്ട്. ഇതാണോ ജോസഫ് ഏട്ടൻ്റെ മാസ്റ്റർ പീസ് കണ്ടുപിടുത്തങ്ങളിലൊന്ന്?
ആ ഒന്ന് ഇതാണ്. ഇത് pickup and transfer wheel chair എന്ന് പറയും. രോഗിയെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ളതാണ്. കാലിന് സ്വാധീനമില്ലാത്ത ആളുകൾ കട്ടിലേക്ക് പൊക്കത്തിൽ വന്നിട്ട്
ഓ, ഇങ്ങനെ പൊങ്ങി വരും അല്ലേ?
ഇങ്ങനെ പൊങ്ങി വരും.
അതുപോലെ തന്നെ താഴേക്കും ചെയ്യാം.
അത് ഈ പേഷ്യൻറ്റിന് തന്നെ ചെയ്യാം.
അതെ, അതുപോലെ തന്നെ താഴേക്കും.
താഴേക്ക് അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ താഴത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നേരെ താഴത്തോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ
ഈ പൊതുവിൽ എന്തൊക്കെ ഉപകരണങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇന്നതെന്ന് പറയില്ല. നിങ്ങളിപ്പോൾ ഒരു കാര്യം പറയും, എനിക്ക് ഇന്നൊരു കാര്യം നടക്കണം, ഞാൻ അതിൻ്റെ ഐഡിയ ഇടും, ഒരു 3 ദിവസം സമയവും ചോദിക്കും, അതിനുള്ളിൽ ഞാനത് റെഡിയാക്കി തരും.
തന്നിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലും ജോസഫേട്ടൻ്റെ തലയിൽ എന്തോ ഒന്ന് മിന്നുന്നുണ്ടല്ലേ? ഏതോ ഒരു പുതിയ കണ്ടുപിടുത്തം
യെസ് യെസ്, ഒരെണ്ണം എൻ്റെ തലയിൽ കിടന്നുണ്ട്, കറങ്ങുന്നുണ്ട്.
കത്തുന്നുണ്ട്.
ആ, വൈകാതെ പുറത്ത് വരും, ആ കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
അപ്പോൾ വൈകാതെ പുറത്തു വരും അത്. അപ്പോൾ ആയിക്കോട്ടെ, ഇനിയും കണ്ടുപിടുത്തങ്ങൾ നടത്തട്ടെ.
ഓക്കെ, thank you.
ശരി.